കൃഷ്ണ, എൻ്റെ കുട്ടിക്ക് ഒരാപത്തും വരുത്തരുത്. അത്താഴ പൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതിന് മുന്നേ ആ അച്ഛൻ ഉറക്കെ പുലമ്പി. കള്ളക്കണ്ണൻ്റെ ചുണ്ടിലെ പുഞ്ചിരി തിരിഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ കാൽ പടിക്കെട്ടിൽ ഒന്ന് തട്ടി. തള്ളവിരലിൽ ചോര പൊടിയുമ്പോൾ അച്ഛൻ്റെ ഹൃദയം ഒന്ന് നൊന്തു. കൃഷ്ണ ഉറക്കെ വിളിക്കുമ്പോൾ കൽവിളക്കിലെ തിരികൾ കെട്ടടങ്ങി. ശ്രീകോവിലിന് അകത്തിരുന്നവൻ്റെ കണ്ണിലും വേദനയുടെ നീർത്തിളക്കം. ടോർച്ച് തെളിച്ച് മുന്നിലേക്ക് നടന്നു. നാവിൽ മകൾക്കായി നാമജപം മാത്രം. ഹാ വന്നല്ലോ. തോളിൽ കിടന്ന നേരിയത് കുടഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ ജഗന്റെ ഉച്ചത്തിലുള്ള സ്വരം. അപ്പാപ്പാ. ലച്ചൂട്ടി ഓടി വന്നു. കയ്യിലിരുന്ന പാൽപ്പായസം കുഞ്ഞിന്റെ കയ്യിലേക്ക് കൊടുത്തു. ജഗനെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ റൂം ലക്ഷ്യമാക്കി നടന്നു. അപ്പാ. പിന്നിൽ നിന്നും നേത്രയുടെ കടുത്ത സ്വരം. വാര്യര് പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അപ്പാ, ഇത് കണ്ടോ? അയാൾ തിരിഞ്ഞ് മകളുടെ മുഖത്തേക്ക് നോക്കി. എന്ത്? കടുപ്പത്തിൽ ചോദിച്ചു. ദേ ജഗേട്ടന്റെ നെറ്റി പൊട്ടി. വാര്യരുടെ കണ്ണുകൾ സെറ്റിയിൽ അമർന്നിരിക്കുന്ന ജഗന്റെ മുഖത്ത് പതിച്ചു. കയ്യിലിരിപ്പിന് ആരേലും കൊടുത്തതാവും, ഇല്ലേൽ കാലുറയ്ക്കാത്ത അവസ്ഥയിലായിരുന്നിരിക്കും. ഒരു കൂസലുമില്ലാതെ പറയുന്ന അച്ഛനെ കാണുമ്പോൾ നേത്ര പല്ല് കടിച്ചു പിടിച്ചു. അപ്പാ! ദേഷ്യത്തോടെ വിളിച്ചു. വിളിച്ചു കൂവണ്ട, ഞാൻ അടുത്ത് തന്നെ ഉണ്ട്. ഇത് ഇവിടെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വെച്ച് സംഭവിച്ചതാ. ആ പെണ്ണ് എൻ്റെ കയ്യിൽ അവളെ കിട്ടട്ടെ, കണ്ണടിച്ച് പൊട്ടിക്കും ഞാൻ. നേത്ര നിന്ന് വിറച്ചു. സംശയത്തോടെ അയാളുടെ കണ്ണുകൾ ചുരുങ്ങി. ആര്? പെട്ടെന്ന് ചോദിച്ചു. മറ്റാര്, ആ തലതെറിച്ച പെണ്ണ് വേണി. വേണി മോളോ? ഞെട്ടലോടെ അയാൾ ജഗന്റെ നേർക്ക് നടന്നു. നീ എൻ്റെ കുഞ്ഞിനെ വൃത്തികേടെന്തേലും പറഞ്ഞോടാ? അല്ലാതെ വേണിമോള് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല. ഓ വേണിമോള്, ആ ജന്തുവിനെ ജഗേട്ടൻ എന്തു പറയാനാ? നേത്ര ഉറഞ്ഞു തുള്ളി. നിന്റെ ഭർത്താവ് നല്ല സൽഗുണ സമ്പന്നനാണല്ലോ, പോകുന്നിടത്തെല്ലാം ഇവൻ ഇത് തന്നെയാ പണി. പറഞ്ഞു തീരും മുന്നേ ജഗൻ സെറ്റിയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ദേ കിഴവ. ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത് നിർത്തി. മോളോട് എന്തു പറഞ്ഞാലും അവള് വിശ്വസിക്കില്ല. അവളെ ഒരു മന്ദബുദ്ധിയാ. ചുണ്ടിൽ പുച്ഛം നിറച്ച് രഹസ്യം പോലെ ജഗൻ പറയുമ്പോൾ കഴുത്തിലെ പിടിയുടെ മുറുക്കം കൂടി. അച്ഛേ, അപ്പാപ്പയെ വിട്, ഇനി ഇതിനും വേണിയാണ്ടി ഉപദ്രവിക്കും. ലച്ചൂട്ടി ഓടി വന്ന് ജഗന്റെ ലുങ്കിയിൽ പിടിച്ച് കുലുക്കി. അവന്റെ കൈകൾ അയഞ്ഞു. ഓ, അപ്പ അതാണ് എന്നെ നീ അടിച്ചതിന് എൻ്റെ കുഞ്ഞ് നിനക്ക് തന്ന സമ്മാനാണിത്. ആ അച്ഛൻ്റെ ചുണ്ടിൽ നിറഞ്ഞ ചിരി വിരിഞ്ഞു. എനിക്കും ചോദിക്കാനും പറയാനും ആളുണ്ട്. ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ? ഉറക്കെ പറഞ്ഞ് വാര്യർ മുന്നിലേക്ക് നടന്നു. നേത്രയ്ക്ക് മുന്നിൽ വന്ന് നിന്നു.
ജനിപ്പിച്ച് വളർത്തിയ അച്ഛനെ അടിക്കുന്നത് നോക്കി നിന്ന മകളാ നീ, പുച്ഛം തോന്നുന്നു. അവൾ തല താഴ്ത്തി. വേണിയും എനിക്ക് മകളാ, ജന്മം കൊണ്ടല്ലെന്ന് മാത്രം. വിഷം ചീറ്റുന്ന സർപ്പത്തെയാണല്ലോ പാല് കൊടുത്ത് വളർത്തിയത്. അതോർക്കുമ്പോ ഒരു വേദന. നെഞ്ചുഴിഞ്ഞ് അയാൾ റൂമിലേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. കൃഷ്ണ, എൻ്റെ കുഞ്ഞിനോട് ഈ കാലൻ പ്രതികാരം വീട്ടുവോ? അയാൾ ഫോൺ കയ്യിലേക്ക് എടുത്തു. വേണുമാഷിൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. എന്താ വാര്യരെ ഈ നേരത്ത്? മറുവശത്ത് വേണുവിൻ്റെ സ്വരം. വേണു, കുഞ്ഞിനോട് ഒന്ന് സൂക്ഷിക്കാൻ പറയണം. പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ മാഷിൻ്റെ മുഖം ചുളിഞ്ഞു. അയാൾ സംശയത്തോടെ എതിർവശത്തെ ചെയറിലിരുന്ന് അത്താഴം കഴിക്കുന്ന വേണിയെ നോക്കി. എന്താ വാര്യരെ, എന്താ പ്രശ്നം? വെപ്രാളത്തിൽ ചോദിച്ചു. വനജയും വേണിയും മാഷിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അത് ജഗൻ പറഞ്ഞത് എല്ലാം പറയുമ്പോൾ മാഷിൻ്റെ കണ്ണുകൾ വേണിയിൽ തന്നെ ഉറച്ചു നിന്നു. ശരി വാര്യരെ, താനൊന്നുകൊണ്ടും പേടിക്കണ്ട. മാഷ് ഫോൺ കട്ട് ചെയ്തു. വേണി കടുപ്പത്തിൽ വിളിക്കുമ്പോൾ കാര്യം മനസ്സിലായതുപോലെ അവൾ തല താഴ്ത്തി പിടിച്ചു. എന്താ മാഷേ? വനജ വെപ്രാളത്തിൽ ചോദിച്ചു. മാഷ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വനജ തല ചരിച്ച് വേണിയെ നോക്കി. എന്തിനാ കള്ളം ചെയ്ത കുട്ടിയെപ്പോലെ തല താഴ്ത്തിയിരിക്കുന്നത്? നീ ചെയ്തതിൽ നേരുണ്ട്, അത് ശരിയാണ് എന്നുറപ്പുണ്ടെങ്കിൽ ജന്മം തന്ന അച്ഛൻ്റെ മുന്നിലായാലും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. മാഷ് കടുപ്പിച്ചു പറയുമ്പോൾ തല ഉയർത്തിപ്പിടിച്ച് അച്ഛനെ നോക്കി ചിരിച്ചു. വാര്യരച്ഛനെ തല്ലി എന്നറിഞ്ഞപ്പോ എന്തോ അവന് നല്ലത് കൊടുക്കണം എന്ന് തോന്നി. സൂക്ഷിക്കണം, അവൻ തക്കം പാർത്തിരിക്കുന്ന ചെന്നായ. സന്ധ്യയ്ക്ക് ഒറ്റയ്ക്ക് ക്ഷേത്രത്തിലേക്കൊന്നും പോകരുത്, മാഷ് പേടിയോടെ പറഞ്ഞു. ഒന്ന് പോ അച്ഛാ, അവൻ എൻ്റെ മേലെ കൈവച്ചാൽ ജയിലിൽ പോകേണ്ടി വന്നാലും ശരി കൊല്ലും ഞാൻ. ഉറച്ച വേണിയുടെ വാക്കുകൾ. മാഷ് ചിരിച്ചു. മാഷേ. വേണി റൂമിലേക്ക് കയറി ഡോറടയുമ്പോൾ സങ്കടത്തോടെ വനജ വിളിച്ചു. താൻ പേടിക്കാതെടോ, അവൾ പുലിക്കുട്ടിയാ. ഒരു പെണ്ണിന് ധൈര്യവും തൻ്റേടവും ഉണ്ടെങ്കിൽ അവൾ വിജയിക്കുക തന്നെ ചെയ്യും. എൻ്റെ കുഞ്ഞിന് അതുണ്ട്. ആ അച്ഛൻ്റെ വാക്കുകളിൽ ശാന്തമാകാത്ത മാതൃഹൃദയം. ബെഡിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൻ്റെ മുഖം. ദർശേട്ടൻ ചിരിയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ്റെ ചുണ്ടിൻ്റെ ചൂട് പതിഞ്ഞ അധരത്തിൽ പതിയെ തഴുകി. ആ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാൻ കൊതിയാവാ. കവിൾത്തടത്തിൽ കൈകൾ അമർത്തി. ഞാൻ ഭാഗ്യവതിയാ അല്ലേ കൃഷ്ണ? ഇത്രമാത്രം സ്നേഹമുള്ള ഒരാൾ. സ്വപ്നത്തിൽ പോലും ഇങ്ങനൊരാളെ കണ്ടിട്ടില്ല. നീ കൊണ്ട് തന്നതാ അല്ലേ കള്ളക്കണ്ണ? ഹൃദയത്തിൽ പ്രണയത്തിൻ്റെ മഞ്ഞുകണം മഴയായി പെയ്തിറങ്ങുമ്പോൾ ശരീരം തണുത്ത് വിറച്ചു. ദർശേട്ടാ.
തലയിണയെ മുറുകെ കെട്ടിപ്പിടിച്ച് കിടന്നു. അവനെന്ന മായാലോകത്തിൽ അകപ്പെട്ടു പോകുന്ന മനസ്സും ശരീരവും. കണ്ണുകൾ പതിയെ പതിയെ അടഞ്ഞു. എന്താണ് മച്ചാനെ, അമ്പലക്കിളി വന്നില്ലേ? ബൈക്കിൽ നിന്നിറങ്ങി ആദർശിനെ നോക്കി വരുണും പ്രവീണും നിതിനും ചോദിക്കുമ്പോൾ ആദർശിന്റെ കണ്ണ് ഗേറ്റ് ഭാഗത്ത് തന്നെ ആയിരുന്നു. ഇന്നലെ എൻ്റെ പെണ്ണിനെ അവൾ വിരട്ടി. അഞ്ജലിക്ക് സംശയം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഏത് നിമിഷവും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം. എൻ്റെ ആദർശേ, ഇത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? വൈകുന്നേരം ഡ്രോപ്പ് ചെയ്യുന്നത് പോലെ രാവിലെ പിക്ക് ചെയ്യണം. നിതിൻ പറയുമ്പോൾ പ്രവീണും വരുണും അത് ശരിവെച്ചു. നാളെ മുതലാവട്ടെ. പറഞ്ഞു തീരുമ്പോൾ ആദർശിന്റെ ചുണ്ടുകൾ വിടർന്നു. നാച്ചൂട്ടൻ പതിയെ പറഞ്ഞു. ഓ ശരി, ഞങ്ങൾ പോവാണേ. തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് മൂന്നും ക്ലാസ്സിലേക്ക് നടന്നു. ദർശേട്ടൻ പരിസരം മറന്ന് അവന് അരികിലേക്ക് നടന്നു. ആദർശിന്റെ കണ്ണുകൾ അവളിലൂടെ ഓടി നടന്നു. റെഡ് കളർ പട്ടുപാവാടയും യെല്ലോ കളർ ബ്ലൗസും ഷോളുമാണ് വേഷം. ദൈവമേ, ഇതെന്നെ! അവൻ നെഞ്ചുഴിഞ്ഞു. ദർശേട്ടാ, മുന്നിലേക്ക് വന്നു നിന്ന് അവൾ വിളിച്ചു. ഇന്ന് ക്ഷേത്രത്തിൽ പോയോ? നെറ്റിയിൽ തൊട്ടിരിക്കുന്ന കളഭത്തിലേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. പോയി. ഇലച്ചിന്തിലെ പ്രസാദം വിരലിൽ തൊട്ടു. തല ഉയർത്തി ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. തൊടണ്ടേ? ആ പിന്നെ തൊടണം. അവന്റെ കുറുമ്പോടെയുള്ള ഭാവം. തല കുനിക്ക് ദർശേട്ടാ. ഇല്ലല്ലോ, ഇനി മുതൽ ആ പരിപാടിയില്ല. പക്ഷേ പ്രസാദം തൊടണം. വാഗമരത്തിന്റെ പിന്നിലേക്ക് നിന്ന് അവൻ പറയുമ്പോൾ നക്ഷത്രയുടെ മുഖം ചുളിഞ്ഞു. ദർശേട്ടാ പ്ലീസ്. ഇല്ലല്ലോ നാച്ചൂട്ടാ. കവിളിൽ നാവ് കുത്തി മുഴപ്പിക്കുന്നവനെ കാണുമ്പോൾ അവളിൽ ചിരി വിരിഞ്ഞു. ചുറ്റും കറങ്ങി നോക്കി. ആരും കാണില്ല, പെട്ടെന്നായിക്കോട്ടെ. ആദർശിന്റെ പ്രണയഭാവം. നക്ഷത്ര ചെരുപ്പ് ഊരി മാറ്റി. ഈശ്വരാ, ഈ കൊച്ച് എന്ത് കാട്ടാൻ പോവാ? സംശയത്തോടെ അവന്റെ പുരികക്കൊടികൾ ചുളിഞ്ഞു. അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. ഇരുകാലിലും കാൽ കയറ്റി വെച്ചു. പതിയെ ഒന്നുയർന്നു. നെറ്റിയിൽ പ്രസാദം തൊടുമ്പോൾ ആദർശിന്റെ കണ്ണിലേക്ക് നോക്കി. Love you. അവളുടെ ചുണ്ടുകൾ ചലിച്ചു. ആദർശ് ചിരിയോടെ നക്ഷത്രയുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചു. ഹോ വയ്യ പെണ്ണെ, നമുക്കങ്ങ് കല്യാണം കഴിച്ചാലോ? അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ദർശേട്ടാ. പിടപ്പോടെ അകന്നു മാറാൻ തുടങ്ങുന്നവളെ വരിഞ്ഞു മുറുക്കി. എനിക്ക് വയ്യടി, ഒന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, പറ്റുന്നില്ല. നക്ഷത്ര സന്തോഷത്തോടെ ചിരിച്ചു. വിട് ദർശേട്ടാ, അഞ്ജലി കാണില്ലേ, എനിക്ക് പേടിയുണ്ട്. ഇന്നലെ പറഞ്ഞതാ എന്നെ കൊല്ലുന്നു. അവളുടെ കണ്ണിലെ പേടി. നാച്ചൂട്ടാ, നീ ആദർശിന്റെ പാതിയാ. താലി കെട്ടിയില്ലാന്ന് മാത്രം മനസ്സുകൊണ്ട് എൻ്റെ മാത്രമായവൾ.
അപ്പോ ഇത്തിരി ധൈര്യമൊക്കെ ആവാം. ഭീഷണിപ്പെടുത്തുന്നത് ആരായാലും തിരികെ അതേ നാണയത്തിൽ കൊടുക്കണം. പിന്നിൽ ഞാനുണ്ടാകും. പേടിച്ചു നിന്നാൽ വീണ്ടും അവർ ആഞ്ഞടിക്കും. അവൾ ദയനീയമായി ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. എന്നെ ആരേലും ഉപദ്രവിച്ചാൽ ദർശേട്ടൻ അവരെ എന്തു ചെയ്യും? ജഗന്റെ മുഖം മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ആകാംക്ഷയിൽ ചോദിച്ചു. ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. അതല്ല, നിന്നെ നോവിച്ചാൽ പിന്നെ അത് ആരായാലും ഈ ജീവൻ എന്തിനാ ഭൂമിയിൽ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ കിടത്തും. അവന്റെ കടുത്ത സ്വരം. അവൾക്കായി മാത്രം മിടിക്കുന്ന ഹൃദയത്തിൽ പതിയെ ചുണ്ടുകൾ ചേർത്തു. നാച്ചൂട്ടി. ആദ്യമായി അവളിൽ നിന്ന് കിട്ടുന്ന ചുംബനം. അവന്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും തുടിച്ചു പൊന്തി. തലച്ചോറിലേക്ക് എന്തോ ഒന്ന് വേഗത്തിൽ ഓടിക്കയറുന്ന അനുഭൂതി. അവൻ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. നാച്ചൂട്ടാ, വെപ്രാളത്തിൽ വിളിച്ചു. തല ഉയർത്തി ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. സോറി, സന്തോഷം കൊണ്ട് എനിക്ക് വേണ്ടി ഒരാൾ അറിയാതെ. അവന്റെ മുറുകെ അടച്ച കണ്ണിലേക്ക് നോക്കി പറയുമ്പോൾ ആദർശിന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. കണ്ണുകൾ തുറന്ന് വാഗമരത്തിന്റെ അരഭിത്തിയിലേക്ക് അവളെ ഇരുത്തി ചേർന്ന് നിന്നു. ദർശേട്ടാ, വെപ്രാളത്തിൽ വിളിച്ചു. ആദ്യമായി എനിക്ക് കിട്ടിയതാ, അതും എൻ്റെ ഹൃദയത്തിൽ. ഇതിൽ പരം സന്തോഷം നിന്റെ ദർശേട്ടന് മറ്റെന്താടിയുള്ളത്? പ്രണയത്തോടെ ആ കുഞ്ഞുമുഖം ഇരു കൈയിലും വാരിയെടുത്തു. നാച്ചൂട്ടാ, ഞാൻ എന്താടാ തരിക? അവൻ്റെ കണ്ണിലെ തിളക്കം. ചിരിയോടെ അവൾ ചുണ്ട് കൂർപ്പിച്ചു. അവനെ തള്ളിമാറ്റി താഴേക്ക് ചാടിയിറങ്ങി. പാവാടയും ഒതുക്കി പിടിച്ച് മുന്നിലേക്ക് ഓടി. എടി പെണ്ണെ, അവൻ്റെ ഉറക്കെയുള്ള സ്വരം. അവൾ തിരിഞ്ഞു നോക്കി. ലഞ്ച് ബ്രേക്കിന് എൻ്റെ കയ്യിൽ നിന്നെ കിട്ടും കേട്ടോ. അപ്പോഴും ഈ വേല കാട്ടണം. എനിക്കിന്ന് ലഞ്ച് വേണ്ട, ഞാൻ വരില്ല. പ്ലാൻ എന്താന്ന് എനിക്കറിയാം. അവളുടെ കുസൃതി നിറഞ്ഞ മുഖം അവൻ്റെ ഹൃദയത്തെ ഒരു തണുത്ത കാറ്റ് വന്ന് തഴുകി തലോടി. കാണാം. വന്നില്ലേൽ പൊക്കിയെടുത്ത് കൊണ്ടുപോകും ഞാൻ. ആദർശ് ആരാണെന്ന് എൻ്റെ നാച്ചുവിനറിയില്ല. അവൻ്റെ ഉറച്ച സ്വരം. നക്ഷത്ര അരികിലേക്ക് വന്നു. ആരാ, ബാംഗ്ലൂരിൽ ഗുണ്ടയോ മറ്റോ ആയിരുന്നോ? അവൾ ചിരി കടിച്ചമർത്തി ചോദിച്ചു. എൻ്റെ മിണ്ടാപ്പൂച്ച സംസാരിച്ചു തുടങ്ങിയല്ലോ. തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് നടന്നു. ദർശേട്ടാ, ആരെങ്കിലും കാണും. ചുറ്റിനും കണ്ണു പായിച്ച് അവൾ പറയുമ്പോൾ ആദർശിന്റെ മുഖം കടുത്തു. നാച്ചു, ഈ പേടി അത് മാറ്റണം. ആരെയും ഭയക്കേണ്ട ആവശ്യം നിനക്കില്ല. അവൻ്റെ കടുത്ത സ്വരം. അവൾ ദയനീയമായി ആ മുഖത്തേക്ക് നോക്കി. ഞാനിങ്ങനെയാ, പെട്ടെന്നൊരു മാറ്റം പറ്റില്ല. അവളെയും ചേർത്ത് പിടിച്ച് സ്റ്റെപ്പുകൾ കയറി. പെട്ടെന്ന് മാറ്റണ്ട, പതിയെ പതിയെ മതി. പക്ഷേ ഇന്ന് മുതൽ ശ്രമിക്കണം.
അവൾ തലകുലുക്കി. ഓപ്പോസിറ്റായി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ദീപകിനെ കണ്ട് നക്ഷത്ര ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. നാച്ചൂട്ടൻ പൊയ്ക്കോ. അവൾ സ്റ്റെപ്പുകൾ പതിയെ കയറി ദീപുവിന് അരികിലായി ഒന്ന് നിന്നു. അവൻ ചിരിച്ചു. Thanks. പതിഞ്ഞ അവളുടെ സ്വരം. ദീപുവിന്റെ മുഖം ചുളിഞ്ഞു. അവൾ സ്റ്റെപ്പുകൾ ഓടിക്കയറി. തള്ളി വീഴ്ത്തിയെന്നാണോ ആദർശെ thanks പറഞ്ഞത്? ദീപുവിന്റെ സംശയത്തോടെയുള്ള ചോദ്യം. അഞ്ജലിയെ കണ്ടോ? എന്തു പറഞ്ഞു? ഹാ, അത് പറയാനാ ഞാൻ വന്നത്. ഇന്ന് ലഞ്ച് ബ്രേക്കിന് എന്നെ ഒന്ന് കാണണം, എന്തോ ഒരു ജോലിയുണ്ട് എന്ന് പറഞ്ഞു. വാക്കിലും നോക്കിലും തേനും പാലും ഉണ്ടായിരുന്നു. ആദർശ് ചിരിച്ചു. നക്ഷത്രക്കുള്ള പണിയാണ്. പക്ഷെ ആ പണി അവൾക്ക് തന്നെ തിരികെ ചെല്ലും. ആദർശ് പല്ല് കടിച്ചു പിടിച്ചു. ദീപക് പേടിയോടെ അവന്റെ തോളിൽ കൈകൾ അമർത്തി. എടാ, എന്റെ കുഞ്ഞ് ആ വയറ്റിലുണ്ട്. ഞാൻ നക്ഷത്രയെ ഒന്നും ചെയ്യില്ല. അവളെ വേദനിപ്പിക്കല്ലേടാ. ഹോ സ്നേഹം. പിന്നെ അവളുടെ പ്ലാൻ എന്തായാലും എന്നെ അറിയിക്കണം. ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണം ഓരോ നീക്കവും, മനസ്സിലായല്ലോ? ആദർശിന്റെ കടുത്ത സ്വരം. ശരി. ദീപകിനെ ഒന്ന് നോക്കിക്കൊണ്ട് സ്റ്റെപ്പുകൾ കയറി സ്റ്റെയർ കമ്പിയിൽ പിടിച്ച് തിരിഞ്ഞു നിന്നു. കല്യാണച്ചെക്കനാവാൻ ഒരുങ്ങിയിരുന്നോ? ഏതു നിമിഷവും അവൾ നിന്റേതാവും. ദീപകിന്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ആദർശേ വെപ്രാളത്തിൽ വിളിക്കുമ്പോഴേക്കും അവൻ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിരുന്നു. ഡി. അഞ്ജലി ഉറക്കെ വിളിക്കുമ്പോൾ നക്ഷത്ര നിന്നു. അവൾ ദേഷ്യത്തോടെ നക്ഷത്രയ്ക്ക് മുന്നിലായി കയറി നിന്നു. നിന്നോട് ഇന്നലെ ഞാൻ എന്താ പറഞ്ഞത്? അഞ്ജലി ചോദിക്കുമ്പോൾ മൗനമായി അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ആദർശ് എന്റെയാ, എന്റെ മാത്രം. ദേഷ്യത്തോടെ അവൾ വിറച്ചു. സൈറയും മെർലിനും സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ഈ പെണ്ണ് എന്റെ കൈക്ക് പണിയാകും സൈറ. നിന്നെ ഇഷ്ടമാണെന്ന് ആദർശേട്ടൻ പറയട്ടെ. ഉറപ്പോടെയുള്ള നക്ഷത്രയുടെ സ്വരം ഉയർന്നു. മുന്നിലേക്ക് നടന്ന മെർലിൻ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. മിഴിഞ്ഞ കണ്ണോടെ സൈറയെ നോക്കി. എന്താ സൈറ, ഇത് നക്ഷത്ര തന്നെയല്ലേ? പതിയെ ചോദിച്ചു. ഹാ ആണ്, ആ ചേട്ടന്റെ കൂടെയല്ലേ കറക്കം? സൈറ ചിരിയോടെ പറഞ്ഞു. ഓ, അപ്പോ നീ എന്റെ ആദർശിനെ വിട്ടുപോകില്ല അല്ലേ? ഇല്ല, ഒരു തിരുത്തുണ്ട്. നിന്റെ അല്ല, എന്റെ ആദ്യേട്ടൻ. വീറോടെ നക്ഷത്ര പറയുമ്പോൾ ദേഷ്യം കൊണ്ട് അഞ്ജലിയുടെ ശരീരം വിറച്ചു. അപ്പോ എന്റെ സംശയം ശരിയാ, നിങ്ങൾ ഇഷ്ടത്തിലാണല്ലേ? അലറും പോലെ ചോദിച്ചു. ആ ആണ്, വിട്ടുകൊടുക്കാതെ നക്ഷത്രയും പറഞ്ഞു. എടി. അഞ്ജലിയുടെ കൈ അവൾക്ക് നേരെ ഉയർന്നു. കൃഷ്ണ, ധൈര്യത്തോടെ നിൽക്കാൻ പറഞ്ഞപ്പോ ഈ അടി അതിനിപ്പോ എങ്ങനെ തടയും? അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ആദർശ്, എനിക്ക് വേദനിക്കുവാ, കൈയെടുക്ക്. അഞ്ജലി നിലത്തുനിന്ന് തുള്ളി. നക്ഷത്ര കണ്ണുകൾ വലിച്ചു തുറന്നു. ദർശേട്ടൻ ചിരിയോടെ ആ മുഖത്തേക്ക് നോക്കി. എന്റെ പെണ്ണിന്റെ നേർക്കുയർത്തിയ കൈ അതിന് വേണ്ട.
ആ കയ്യിൽ ഞെരിച്ചു പിടിച്ചു. അഞ്ജലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉറക്കെ അവൾ വിളിച്ചു, ആദ്യേട്ടാ വേണ്ട. നക്ഷത്ര അവന്റെ കയ്യിൽ പിടിച്ചു. പ്ലീസ് വിട്ടേക്ക്. നക്ഷത്രയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കൈ അയച്ചു. ഇത് എൻ്റെ പെണ്ണ, എൻ്റെ ജീവൻ. അവളുടെ നേർക്ക് നിന്റെ ചൂണ്ടു വിരലനങ്ങിയാൽ കൊല്ലും ഞാൻ. അവളെ ചേർത്ത് പിടിച്ചു പറയുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ ആദർശിലും നക്ഷത്രയിലുമായി ഓടി നടന്നു. കണ്ണിൽ കത്തിയെരിയുന്ന കനൽ. ആദർശ് പുച്ഛത്തോടെ ചിരിച്ചു. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. അഞ്ജലിക്ക് നേരെ ചൂണ്ടുവിരൽ ചലിപ്പിച്ച് അവൻ പുറത്തേക്ക് നടന്നു. ഹാ, മാഡത്തിന് വയറ് നിറച്ച് കിട്ടിയില്ലേ? ഇനി പോയി റെസ്റ്റ് എടുത്തോ, ഒരുപാട് ക്ഷീണിച്ചു. മെർലിൻ പറയുമ്പോൾ അരിശത്തോടെ തിരിഞ്ഞു നടന്നു. സീറ്റിലായിരുന്നു. നീ നോക്കിക്കോടി, നാളെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. തീർക്കും ഞാൻ. നിന്നെ ഓർത്ത് ആദർശ് കരയും. ഉറപ്പോടെ ചുണ്ടുകൾ ചലിക്കുമ്പോൾ ഗൂഢമായ ചിരി വിടർന്നു.